ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ Indriya Vairagyam Slokam 7. നാവിന്നു നിന്റെ തിരുനാമമെടുത്തുരച്ചുമേവുന്നതിനെളുതിലൊന്ന് അരുളിയിടണേ നീ. ജീവൻ വിടുമ്പോഴതിൽ നിന്നു തെളിഞ്ഞിടും പിന്നാവിന്നു ഭൂഷണമിതെന്നി നമുക്കു വേണ്ട. നിന്റെ നാമം ഉച്ചരിക്കാൻ കഴിഞ്ഞാൽ നാവിന് സായുജ്യമായി. എടുത്തുരച്ച് എടുത്തു പറഞ്ഞു മേവുന്നതിന് വർത്തിക്കുന്നതിന് എളുതിൽ എളുപ്പത്തിൽ അരുളിയിടണേ അനുഗ്രഹിക്കണേ. ജീവൻ വിടുമ്പോൾ മരിക്കുമ്പോൾ ഭൂഷണം അലങ്കാരം എന്നി കൂടാതെ നിന്റെ തിരുനാമം എടുത്തു ജപിച്ച് ജീവിതം കഴിച്ചു കൂട്ടുവാൻ എളുപ്പം സൗകര്യമുണ്ടാക്കുന്ന ഒരു വഴി നീ അരുളി ചെയ്യണം. ജീവൻ വിടുമ്പോൾ ഈ മന്ത്രോച്ചാരണ ഫലമായി എനിക്ക് ശിവപാർഷദഭാവം ലഭിക്കും. അന്ന് നാവിന് അലങ്കാരമായി ശിവമന്ത്രമല്ലാതെ വേറൊന്നും ആവശ്യമില്ല. ജീവിതത്തിലും മരണത്തിലും മരണാനന്തരവും ശിവനാമം തന്നെ മതി ഭക്തനായ ഒരുവനെ. വിഷയരസം ആസ്വദിക്കാൻ വെമ്പുന്ന നാവിനെ ഭഗവാന്റെ ദിവ്യനാമം ഓർമ്മിച്ച് ജപിച്ച് കഴിഞ്ഞുകൂടാൻ എളുപ്പമായ ഒരു നാമം അവിടുന്ന് വശമാക്കിക്കൊടുക്കണേ. നാമജപം പരിശീലിച്ച് പഴകിയ ശേഷം ജീവൻ ദേഹം വിട്ടുപോകാൻ തുടങ്ങുമ്പോൾ ആ നാമോച്ചാരണം കൊണ്ട് ഭഗവദ്രൂപം തെളിഞ്ഞു കിട്ടും. ഭഗവൻ നാമമാണ് നാവിനലങ്കാരം. ഇതല്ലാതെ മറ്റൊന്നും ഈ ഭക്തനാവശ്യമില്ല. അന്നരസാസ്വാദനവും പരദൂഷണരസാസ്വാദനവുമാണ് നാവിൻ്റെ വിഷയരസാസ്വാദനം. ഒരു ലൗകികൻ്റെ നാവ് ഇവയ്ക്കായി സദാ വെമ്പുന്നു. ഇവനെ ആസ്വദിച്ചാസ്വദിച്ച് ഇരുണ്ട വാസനകൾ കൊണ്ട് നിറഞ്ഞ ചിത്തം ആത്മസത്യത്തിൽ നിന്നകന്ന് അതിവേഗം പതിക്കാനിടവരുന്നു. ഇതിനൊരു പോംവഴി നാവിൻ തുമ്പത്ത് ചെറിയൊരു ഭഗവൻ നാമം സദാ സൂക്ഷിക്കുകയാണ്. ശിവനാമം തന്നെയാകാം. ചിത്തം വിഷയാസ്വാദനത്തിനെ പ്രേരിപ്പിക്കുമ്പോൾ എപ്പോഴും ശിവശിവ എന്നുച്ചരിച്ച് ആ പ്രേരണയെ ലഘൂകരിക്കുക. നാവ് നാമമുച്ചരിക്കുന്നതോടെ ക്രമേണ മനസ്സും ശിവചിന്തയിൽ ഏകാഗ്രപ്പെടും. തുടർന്ന് ഉള്ളിൽ ശീതളമായ ആത്മാനന്ദം അനുഭവപ്പെട്ട് തുടങ്ങും. അതോടെ നാവിൻ്റെ ആസക്തികളും കുറഞ്ഞു വരും. മരണവേളയിൽ ഭഗവദ്രൂപം വ്യക്തമായി തെളിയുകയും ചെയ്യും. നാവുകൊണ്ടുള്ള നാമം പോലെ ലളിതമായ മറ്റൊരു സാധനയില്ല തന്നെ. നിരന്തരം ഇത് ശീലിക്കുന്ന ഒരാൾ സത്യാർത്ഥത്തിൽ അതിവേഗം പുരോഗതി നേടും. നാവിൻ്റെ നാമോച്ചാരണം മറ്റിന്ദ്രിയങ്ങളുടെ ഈശ്വരബുദ്ധി പരിശീലനത്തിൽ പ്രതിനിധിയാണ്. നാമോച്ചാരണങ്ങളോടൊപ്പം കണ്ണ് എവിടെയും ഭഗവദ്രൂപം കാണാനും ചെവി ഭഗവൻ നാമം കേൾക്കാനും മൂക്ക് ഭഗവാനെ മണത്തറിയാനും ത്വക്ക് ഭഗവാനെ സ്പർശിച്ചറിയാനും അഭ്യസിക്കണം. ഈ അഭ്യാസം അതിവേഗം അദ്വൈതാനുഭൂതിക്ക് വഴിതെളിയിക്കും. ജ്ഞാനേന്ദ്രിയങ്ങളെപ്പോലെ കർമ്മേന്ദ്രിയങ്ങളും സദാ ചിത്തത്തിൻ്റെ വിഷയാനുഭവത്തിന് പ്രേരിപ്പിക്കുന്നു. സത്യം കാണാൻ കൊതിക്കുന്ന ഒരു സാധകൻ അവയെ ഭഗവദാരാധനാ പരങ്ങളാക്കി തീർക്കേണ്ടതാണ്. പുറമേ തെണ്ടി നടക്കുന്ന ജ്ഞാനകർമ്മേന്ദ്രിയങ്ങളെ പാട്ടിലാക്കിയാലല്ലാതെ സത്യം തെളിയിക്കുകയില്ല. ഇക്കാര്യമാണ് എട്ടാം പദ്യത്തിൽ വെളിപ്പെടുത്തുന്നത്.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.